പാകിസ്ഥാനിലെ അവസ്ഥ ഇപ്പോഴും മാറുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാൻ പട്ടാളത്തെ ഓടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ചിലധികം പേർ ഇപ്പോൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇപ്പുറത്തോട്ട് മാറി ഖൈബർ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലോട്ട് പോയാലോ, അവിടെ പഖ്തൂണിസ്ഥാൻ വേണമെന്ന് പറഞ്ഞിട്ട് ഈ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ്റെ ആൾക്കാർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായിട്ട് പോരാട്ടവുമായിട്ട് രംഗത്തിറങ്ങി. എങ്ങനെയാണ് ഇവരെ പ്രതിരോധിക്കേണ്ടതെന്ന് പാകിസ്ഥാൻ ഭരണകൂടത്തിന് അറിയുന്നില്ല. അപ്പോൾ പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയുണ്ട് ഖ്വാജ ആസിഫ്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ശരിക്കും ഹാൻഡിക്യാപ്ഡ് ആയെന്നാണ്. അതായത് പാകിസ്ഥാൻ ആർമിക്ക് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ അത്യാധുനിക ആയുധങ്ങളുമായിട്ട് നടത്തുന്ന ഏറ്റുമുട്ടലിനോട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇവർക്കാരാണ് ഈ ആയുധങ്ങളൊക്കെ നൽകുന്നത്? അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ വിവിധ പ്രവിശ്യകളായിട്ട് പാകിസ്ഥാൻ വിഘടിച്ചു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന് പ്രതിരോധ മന്ത്രി തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് അവിടുത്തെ പ്രധാനമന്ത്രിയെ അതുപോലെ മുഖ്യ സൈന്യാധിപനായ അസിം മുനീറിനെയൊക്കെ തന്നെ പാകിസ്ഥാൻ ജനത ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷേ അവർക്കും രാജ്യം വിട്ട് ഓടിപ്പോകേണ്ട അവസ്ഥ ഉണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. സ്ഥിതിഗതികൾ വിശകലനം ചെയ്തിരുന്നോ?
അല്ലേ? അത് ആ രീതിയിലെ കാര്യങ്ങൾ പോവുക. ഇപ്പൊ ബലൂചിസ്ഥാൻ മേഖല, ഖൈബർ പത്തൂൻ മേഖല, ഖൈബർ പത്തൂൻ മേഖല എന്ന് പറഞ്ഞാൽ ഈ ബോർഡറിലാണല്ലോ. ഖൈബർ പത്തൂൻ മേഖല നിയന്ത്രിക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ അവിടെ ഒരു അഫ്ഗാൻ ഭരണമാണ്. അവിടേക്കാണ് കഴിഞ്ഞ ദിവസം സ്വന്തം രാജ്യം എന്നൊക്കെ പറയുമ്പോൾ സ്വന്തം രാജ്യത്തിലേക്ക് വ്യോമാക്രമണം നടത്തിയില്ലേ? അവിടുത്തെ അത് എന്തിൻ്റെ പേരിലായിരുന്നു വെച്ചാൽ അവിടെ കൂടെയാണ് ഈ പറയുന്ന ബലൂചിസ്ഥാനിലേക്ക് ഖനനത്തിന് അമേരിക്കയ്ക്ക് വരേണ്ടത്. അപ്പൊ എന്തെങ്കിലും നടക്കുമോ, അല്ലെങ്കിൽ ഖനനത്തിന് വരണമെങ്കിൽ അത് എതിർപ്പ് വയ്ക്കുന്ന ആരാ? ഖൈബർ പത്തൂൻ മേഖല പാകിസ്ഥാൻ്റെ കയ്യിലല്ല. അതിനുശേഷം ബലൂചിസ്ഥാൻ മേഖലയിലാണ് ഖനനം നടത്തണമെങ്കിൽ ബലൂചിസ്ഥാൻ മേഖലയിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പാകിസ്ഥാന് കടന്നു കയറാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ചൈനക്കാരൊക്കെ ജീവനും കൊണ്ടുകൂടി. അപ്പം ഈ ആ പ്രദേശം കറക്റ്റ് ചെയ്യണം, ഈ പറയുന്ന ബലൂചിസ്ഥാൻ കറക്റ്റ് ചെയ്യണം. അതിന് അത് അതിന് സഹായമാകുന്നത് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിലേക്ക് അന്ന് ഒരു ആക്രമണം. ഈ മൂന്ന് ആക്രമണവും പാകിസ്ഥാൻ ആരുടെ സപ്പോർട്ടോടു കൂടി ചെയ്തു? അമേരിക്കയുടെ സപ്പോർട്ടോടു കൂടി. പക്ഷേ മൂന്ന് ആക്രമണവും പാകിസ്ഥാനെ സംബന്ധിച്ചോളം ആരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടും അവിടെ പരാജയമാണ് പറ്റിയത്. അഫ്ഗാനിസ്ഥാനിൽ കയറി അടിച്ചതിന് അഫ്ഗാനിസ്ഥാൻ കൊടുത്ത തിരിച്ചടി പാകിസ്ഥാനെ നമ്മൾ പറയുന്നതിന് നിക്കർ ഊരി വിടുവന്ന്, അതായത് പട്ടാളക്കാരെ പിടിച്ച് അവൻ്റെ കോട്ടും പാൻറ്റും ഊരി നഗ്നനായിട്ട് നിർത്തി അവനെ ടാങ്കിൽ കൊണ്ടുപോകുന്ന പടം വന്നാലേ നമ്മൾ കണ്ടതല്ലേ? അതായത് നിക്കർ ഊരി പാ പാകിസ്ഥാൻ്റെ. അതിനുശേഷം വീണ്ടും കയറി അടിച്ച് ഏത് സമയം ഇപ്പം അടിക്കുമെന്നൊരവസ്ഥയിലേക്ക് വന്നു. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് മനസ്സിലായി ഞങ്ങളെ ഉപദ്രവിക്കുന്നത് ബലൂചിസ്ഥാനിൽ കയറുന്നതിന് വേണ്ടിയാണ്. അതുപോലെ അവിടുത്തെ സൈനിക താവളം അവർ കളഞ്ഞിട്ട് പോയത് പുനരുദ്ധരിക്കണമെന്ന് പറഞ്ഞു. പറഞ്ഞില്ല, ഇവിടെ കയറിയാൽ അമേരിക്കയിൽ ആരെയായാലും അടിക്കും. അപ്പം അമേരിക്ക പല അറ്റൻഡും നടത്തി നോക്കിയിട്ട് അവിടെ എല്ലാം പരാജയപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ബലൂചിസ്ഥാനിലേക്ക് അവർക്ക് ബലൂചിസ്ഥാൻ വേണം. ബലൂചിസ്ഥാൻ ഇല്ലാതെ പോകുന്ന പാകിസ്ഥാൻ, ഇപ്പോഴത്തെ പാകിസ്ഥാനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ പേഴ്സൺ മാഷെ നമുക്കറിയാം. കാരണം അവിടെ വെള്ളമില്ലാത്ത അവസ്ഥ, കൃഷിസ്ഥലങ്ങൾ മൊത്തം നശിച്ച അവസ്ഥ. ഈ ബലൂചിസ്ഥാൻ മേഖലയിലെ റെയർ മെറ്റീരിയൽസിനെ കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി മുനീറും ട്രംപും തമ്മിൽ കച്ചവടം നടത്തി, രാജ്യത്തെ കച്ചവടം ചെയ്യുന്നു. അല്ലെങ്കിൽ തന്നെ അവിടുത്തെ ആ റെയർ മെറ്റീരിയൽസും ഒക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ ഉൽപ്പന്നങ്ങൾ കൊണ്ടാകുമാർ ജീവിക്കുന്നത്, അവിടെ എടുത്തുകൊണ്ട് പോകും, അവർക്കൊന്നും കൊടുക്കാത്തൊരവസ്ഥ. ആ മേഖലയിലേക്ക് പൂർണ്ണമായിട്ടും അവർ കൊറ്റ, നമ്മുടെ സിന്ധുവിന് ശേഷം ആ ഒരു അവസരം എടുത്ത് അവർ കൊറ്റ കൂടെ പിടിച്ചെടുത്ത് ആ പ്രദേശം അവരുടെ സർവാധിപത്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ പ്രദേശത്തേക്ക് കടന്നു കയറുന്നതിന് വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ പ്രാവശ്യം നടത്തി പട്ടാളം അവിടെ കണ്ടമാനം പേരെ വധിച്ചു. പക്ഷേ ഇപ്പം പട്ടാളത്തിനവിടെ നിലനിൽപ്പില്ല. പട്ടാളം ഓടുന്ന ഫോട്ടോസാണ് ഇന്റർനാഷണൽ മാധ്യമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവനും കൊണ്ട് ഓടുന്ന പട്ടാളം കൂടുതൽ മേഖലയിലേക്ക് അവർ വ്യാപിപ്പിക്കുന്നു. അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ഞങ്ങൾ നേരത്തെ ഞങ്ങളുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ആ പ്ലാൻ അല്ല ഒരു പ്ലാൻ ഒക്കെ വെളിയിൽ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ ഒരു മാപ്പും ഒക്കെ. അതല്ല, അതിനപ്പുറത്തിലേക്ക് കാര്യങ്ങൾ കയറുന്നു. അതായത് അതിനുശേഷമാണ് ഒരു ആഭ്യന്തരമന്ത്രി പറയുന്നത് രക്ഷയില്ല, അവരെ ആരോ സഹായിക്കുന്നു, പട്ടാളത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരവസ്ഥയിൽ അവരുപയോഗിക്കുന്ന തോക്കുകളും അവരുടെ സുരക്ഷാ സംവിധാനങ്ങൾ, കോട്ട് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കോ ലക്ഷങ്ങളുടെ വിലയുള്ളതാണ്. അതായത് ഒരു രാജ്യത്തിനപ്പുറം മനസ്സിലാവുന്നു, പാകിസ്ഥാന് പോലും പട്ടാളക്കാർക്ക് അത്തരത്തിൽ കോട്ടുകൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിൽ. നേരത്തെ നമ്മളൊരു വാർത്ത കണ്ടില്ലേ, പാകിസ്ഥാൻ പട്ടാളത്തിന് ശമ്പളമില്ല സാറേ, ഇപ്പോഴും ശമ്പളമില്ല. കഴിഞ്ഞ ദിവസം ആ വിഷയം വന്നു, ഇയാൾ ശമ്പളം കിട്ടുന്നില്ല. അതേസമയം ഈ പട്ടാളക്കാർ ബലൂചിസ്ഥാനിൽ ചെന്നാൽ അവന് ശമ്പളവുമുണ്ട്, സംരക്ഷണവുമുണ്ട്. പാകിസ്ഥാൻ പട്ടാളം മരിച്ചു വരിക. ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ പട്ടാളത്തിൽ നിന്ന് ആറ് ഏഴ് മാസം മുമ്പ് നമ്മൾ കേട്ടതാ ശരിയോ, പാകിസ്ഥാൻ പട്ടാളത്തിൽ നിന്ന് അയ്യായിരത്തോളം പേർ രാജിവെച്ചിട്ട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പുറകിൽ പോകുന്നു. അതായത് ആ പ്രദേശം ഏറ്റവും സ്വതന്ത്രമാക്കുന്നതിന് ഏതർത്ഥം വരെയും പോകുന്ന രീതി. അവർ നമ്മൾ പറയുമല്ലോ, അവർ ചാവേറുകളെന്ന് പറയുന്നത്, അവർ ഭീകരവാദികൾ. അവർ തീരുമാനിച്ചത് കുഞ്ഞുങ്ങളില്ല, സമ്പത്തില്ല, ആ പ്രദേശത്തെ ഭർത്താക്കന്മാരെയും കുഞ്ഞുങ്ങളെയും പാകിസ്ഥാൻ പട്ടാളം പിടിച്ചോണ്ട് പോയിട്ട് ചൈനയിൽ കൊണ്ട് അഭയക്കച്ചവടത്തിന് കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളായിരുന്നു. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഞങ്ങൾക്കോ ഇതാണ് ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾക്ക് ശേഷമെങ്കിലും ഇവിടെ സ്വതന്ത്രമാക്കിയിട്ട് ഞങ്ങളുടെ വരും തലമുറയ്ക്കെങ്കിലും ഈ രാജ്യം സ്വതന്ത്രമാക്കി കൊടുക്കണം. അതിന് ഏറ്റവും അവസാനം കണ്ടു പറഞ്ഞാൽ അവർ പൊട്ടിത്തെറിക്കുക. സാറേ എനിക്ക് മരിക്കാൻ ഭയമില്ലെങ്കിൽ പിന്നെ എനിക്ക് എത്രയും പേരെ കൊല്ലാമല്ലോ, ഓടിക്കയറി അങ്ങ് നിന്നാൽ പോരെ. അപ്പം അതാണ്. അപ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തിന് നിവൃത്തിയില്ലാത്തൊരവസ്ഥ, അതായത് പട്ടാളം വരെ സമ്മതിച്ചു പോകുന്ന അവസ്ഥ. അതായത് ആ പ്രദേശം പിടിച്ചു നിർത്തണമെങ്കിൽ ഏതാണ്ട് അറുപത് ശതമാനം എഴുപത് ശതമാനം പട്ടാളക്കാരെ അങ്ങോട്ട് നിൽക്കേണ്ട അവസ്ഥ. അന്നേരം അഫ്ഗാനിസ്ഥാൻ അവിടെ നിൽക്കുക. അതായത് വളഞ്ഞ് അഫ്ഗാനിസ്ഥാൻ, തെഹ്രീക്കെ താലിബാൻ, ബലൂചിസ്ഥാൻ മേഖലയിലെല്ലാം പട്ടാളം ഒരു പക്ഷേ ചെന്നെത്താൻ പറ്റാത്ത രീതിയിലേക്ക്. പടിഞ്ഞാറുനിന്ന് അഫ്ഗാനിസ്ഥാൻ അടിക്കും. ഇന്ത്യയുടെ ഇന്ത്യയുടെ അവസ്ഥ അറിയാമല്ലോ, ഏത് സമയവും ഇന്ത്യക്ക് കൈകാര്യം ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം നോക്കിയിരിക്കുക. അതിൽ ഡൽഹി സ്ഫോടനത്തിന് ശേഷം ഡൽഹിക്കയുടെ സ്ഫോടനത്തിന് ശേഷം നമുക്ക് വ്യക്തമായ തെളിവുകൾ കിട്ടാത്തതുകൊണ്ടാണ് അടിക്കാത്തത്, അല്ലെ എന്നേ അടി കിട്ടിയത്. ഇപ്പം എന്തെങ്കിലും ഒരു പ്രത്യക്ഷത്തിലൊരു പ്രശ്നം വന്നാൽ വിഷയം ഉണ്ടാകുന്ന ഒരു രീതിയിലേക്കുണ്ട്. അതായത് കണ്ടമാനം പട്ടാളക്കാർക്ക്, അതായത് മരിച്ചു വീഴുന്ന ഒരവസ്ഥ. അവിടുന്ന് റിപ്പോർട്ടുകൾ അവർ കൊടുത്താലല്ലേ വെളിയിൽ വരത്തുള്ളൂ. പിന്നെ ഇപ്പം അവിടുത്തെ റിപ്പോർട്ടൊന്നും രാജ്യത്തും ലോകത്തും ഒന്നും ഒരു വിഷയമല്ലാതെ മാറി സാർ. കാരണം ഡെയിലിയുള്ള പ്രശ്നമാണ്. ഇവൻ്റെ കാര്യം ആര് നോക്കാൻ പോയി, എന്ത് പ്രയോജനം, ഇവൻ നശിച്ചു പോകുന്ന ഒരവസ്ഥ. പിന്നെ പല അമേരിക്ക പോലുള്ളത് പല രാജ്യങ്ങളെ ആക്രമിക്കാൻ നല്ല ഭൂപ്രദേശമാണ്, എന്നാൽ അവിടെ നിന്നിട്ട് പലരെയും ഉന്നം വയ്ക്കാം. അതുകൊണ്ട് അമേരിക്ക ആ രീതിയിലേക്ക് അതിനെ ഉപയോഗിക്കുന്നു, അല്ലാതെ മറ്റ് രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും അവിടെ നിന്ന് പ്രതീക്ഷിക്കാൻ ഒക്കുന്നൊരവസ്ഥയില്ല.
അല്ല, പാകിസ്ഥാൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോഴേ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ്. അതിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ പോലും വളരെ അപകടകരമാണ്.
അതെ
രാഷ്ട്രീയ സ്ഥിരതയില്ല, രാഷ്ട്രീയ നേതൃത്വത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അനുവദിക്കാത്തതായിട്ടുള്ള പട്ടാളം, എല്ലാ രീതിയിലും ആ രാജ്യം വളരെ അപകടകരമായിട്ടുള്ള ഒരു പൊസിഷനിലെത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. ജനാധിപത്യ സംവിധാനങ്ങൾ വളരെ മുമ്പ് തന്നെ അട്ടിമറിക്കപ്പെട്ടതാണ്. പിന്നീട് അവർ തന്നെയാണ് ഈ അഫ്ഗാനികളെ വളർത്തിയത്. ഇന്ത്യക്കെതിരായിട്ട് എങ്ങനെ അവരുപയോഗിക്കാനായിട്ട് പറ്റും? പലയിടങ്ങളിലും ഭീകരവാദ കേന്ദ്രങ്ങൾ വളർത്തി. ഇതൊക്കെ ആത്യന്തികമായിട്ട് അവസാനം ഈ കക്ഷികളൊക്കെ നേരെ പാകിസ്ഥാനെ നേരെ വരുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. എന്നുവെച്ചാൽ അവർ തന്നെ വളർത്തിയ ഈ ശിഥില ശക്തികൾ പാകിസ്ഥാൻ്റെ ചിറകരിയുന്ന കാഴ്ചയാണ് യഥാർത്ഥം നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ബലൂചിസ്ഥാനിലെ സംഭവവികാസങ്ങൾ. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറാനായിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാണ്. അവർക്ക് പലയിടങ്ങളിൽ നിന്നും സഹായം ലഭിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്താണ് അവിടെ സംഭവിച്ചത്? അവരുടെ സമ്പത്തുള്ള ഖനികളൊക്കെ തന്നെ അമേരിക്കയ്ക്കോ ചൈനക്കോ പാകിസ്ഥാൻ എന്ത് ചെയ്തിരിക്കുകയാണ്? തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിമകൾക്ക് തുല്യമായിട്ടുള്ള ജീവിത വ്യവസ്ഥ, അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വിദേശ രാഷ്ട്രങ്ങൾ, അതിന് കൂട്ടു നിൽക്കുന്ന കൂട്ടിക്കൊടുപ്പുകാരായിട്ട് പാകിസ്ഥാൻ്റെ നേതൃത്വം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവർ പോരാടുകയാണ്. ആ പോരാട്ടം എല്ലാ സീമകളും ലംഘിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കരുത്തുള്ളതായി മാറി. അതുകൊണ്ടാണ് അവിടെ എന്താണ് ഈ ചാവേറുകൾ ഉണ്ടാവുകയും ആ ചാവേറുകൾ പാകിസ്ഥാൻ പട്ടാളത്തെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ പാകിസ്ഥാൻ പട്ടാളം നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇവർ ഓടിക്കയറുകയാണ് ചെയ്യുന്നത്.
അതെ
ഓടിക്കയറി അവർ പൊട്ടിത്തെറിക്കുന്നു, അവിടെ പാകിസ്ഥാൻ പട്ടാളക്കാരും പൊട്ടിത്തെറിച്ചു പോകുന്നു. അത് ഒരു അസാധാരണമായിട്ടുള്ള എന്താണ് യുദ്ധ സാഹചര്യമാണെന്നാണ് ഞാൻ മനസ്സിലായത്. ഇതിനിടയിലും പാകിസ്ഥാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യക്കിട്ട് പണിയാൻ വേണ്ടിയിട്ട് ബംഗ്ലാദേശുമായിട്ട് എന്താണ് ആവശ്യമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുകയും അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആ തീവ്രവാദ പ്രവർത്തനത്തേക്ക് ശക്തിപ്പെടുത്തി ഇന്ത്യക്കെതിരെ തിരിക്കാനായിട്ടുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ കാര്യം മര്യാദ ഉറപ്പിച്ചു തീർക്കാൻ പറ്റില്ല.
അതെ അതെ
അപ്പോഴും നമുക്കിട്ട് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ കിട്ടുന്നു എന്ന് അവർ കരുതുന്നത് ഇതിനൊരു കാരണമായിട്ട് വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നാൽപ്പത്തേഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യയെ ഒരു അഖണ്ഡ രാഷ്ട്ര സംവിധാനത്തെ തകർത്ത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുക, പാകിസ്ഥാൻ രൂപപ്പെടുന്നത്. പക്ഷെ പാകിസ്ഥാൻ രൂപപ്പെട്ട സമയത്ത് പാകിസ്ഥാൻ്റെ ഭരണകൂടം എന്ന് പറയുന്നത് ജനാധിപത്യരഹിതമായിട്ടുള്ള ഭരണകൂടമായി മാറുകയാണ്. അതേസമയത്ത് ഇന്ത്യ അന്ന് തന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് ഊന്നൽ നൽകുകയും ജനാധിപത്യ രാഷ്ട്രമായിട്ട് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ആ ജനാധിപത്യത്തിൻ്റെ വലിയ ഒരു അനുഗ്രഹമാണ് നമുക്കിപ്പോഴും ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള രാഷ്ട്രമായി വളരാനും വികസിക്കാനും സഹായകരമായി മാറുന്നത്. അതേസമയത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും ദരിദ്രമായി തീരുകയും തകരുകയും പിളരുകയും ശിഥിലമാകുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ എല്ലാവിധമായ അസ്വസ്ഥതകളും അവശബ്ദങ്ങളും ഇപ്പോൾ അവിടെ നിന്ന് വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഈ ബലൂചിസ്ഥാനിൽ നടക്കുന്ന സ്ഫോടനാത്മകമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്നാണ്.
ഈ എന്തൊരു പ്രശ്നമുണ്ട് എന്താ പറയുക, ഈ അമേരിക്കൻ അമേരിക്കൻ പ്രസിഡന്റ് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനിലെ ജനങ്ങളെയും പാകിസ്ഥാൻ ഭരണകൂടത്തെയും ഒരുപോലെ കബളിപ്പിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ ബലൂ
ഈ ഇടയ്ക്കിടയ്ക്ക് അസിം മുനീറിനെ വിളിച്ചു അവിടെ വലിയ ട്രീറ്റ് കൊടുത്തിരുന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെക്കാട്ടും വലിയ പ്രാധാന്യം അസിം മുനീറിന് നൽകുന്നു. അപ്പം ഈ സൈനിക മേധാവികൾക്കാണ് വലിയ പ്രാധാന്യം എന്നൊക്കെ കൊടുക്കുമ്പോഴാണ് ഖ്വാജ ആസിഫ് വന്നിച്ച് പറയുന്നത് വൻതോതിൽ ആയുധങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ, അതുപോലെ തന്നെ പടക്കോപ്പുകളെല്ലാം തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കിട്ടുന്നു. അതാര് കൊടുക്കുന്നു? ഈ പാകിസ്ഥാനിലെ ചില ഉന്നത നേതാക്കളെ അജ്ഞാതർ വന്ന് തട്ടുന്നു. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തി? ഇതൊന്നും പറയാൻ പറ്റത്തില്ല. മാത്രമല്ല ബലൂച് മേഖലയിൽ ധാരാളം മിനറൽസ് ആൻഡ് മെറ്റൽസ് ഉണ്ട്, അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഓഫർ വരെ മുന്നോട്ട് വെച്ചു. പക്ഷേ ട്രംപ് ഇപ്പം ചെയ്യുന്നത് എന്തിനാ? ആ പാകിസ്ഥാനെ തള്ളിക്കളഞ്ഞിട്ട് ഇന്ത്യയുമായിട്ട് ചില വ്യാപാര കരാറുകൾ ഒപ്പുവെക്കുന്നു. അഞ്ഞൂറ് ശതമാനം നികുതി പറഞ്ഞത് ഇന്ത്യക്ക് അത് കുറച്ചിട്ട് പതിനെട്ട് ശതമാനം താരിഫാക്കുന്നു. അപ്പോഴും പാകിസ്ഥാൻ പത്തൊമ്പത് ശതമാനം താരിഫ് കൊടുക്കേണ്ടി വരുന്നു. ഇവിടെ പാകിസ്ഥാനിലെ ജനങ്ങളെ മുഴുവൻ ആ ഭരണകൂടം കബളിപ്പിക്കുകയാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ അവിടെ ഈ ബലൂചിസ്ഥാനിലും അതുപോലെ തന്നെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും ഉണ്ടായതിന് സമാനമായി ഒരു ആഭ്യന്തര കലാപം കൂടി ഉണ്ടായാൽ ജനങ്ങൾ പാക് ഭരണകൂടത്തിനെതിരെ തിരിയും. ഒടുവിൽ അവിടുത്തെ പ്രധാനമന്ത്രിക്കും സൈനിക മേധാവിക്കും ഒക്കെ രാജ്യം വിട്ടോടേണ്ട സ്ഥിതി ഉണ്ടാവും. മുൻപ് ഒരുപാട് കാലത്ത് ഇത് സംഭവിച്ചിട്ടുണ്ട്, ചരിത്രവും അങ്ങനെയാണ്. ഇത് ആവർത്തിച്ചുകൂടെ?
അവർച്ചൂടെ എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, തെഹ്രീക്കെ താലിബാൻ ആ ഒരു അവസരം നോക്കിയിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ട്രംപും മുനീറും കൊണ്ട് നടക്കുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായിട്ടുള്ള ഒരു വിഷയം കാര്യമല്ല. ക്രിപ്റ്റോ കറൻസി വിൽക്കുന്നതിന് വേണ്ടി ട്രംപിന് അവസരം ഉണ്ടാക്കുന്നു, ട്രംപിന് കൊള്ളയടിക്കാൻ പാകിസ്ഥാനിൽ മുനീർ അവസരം ഉണ്ടാക്കുന്നു. ഇതാണ് അതിൻ്റെ യഥാ യഥാർത്ഥത്തിലുള്ള സംഭവം. അപ്പം അത് ഒരു പരിധിവരെ നടക്കാതെ വരുന്നൊരവസ്ഥയുണ്ട്. നമ്മളീ പറയുന്ന പോലെ ഈ രീതിയിൽ പോയാൽ പാകിസ്ഥാൻ ഭരണം പോലെ നാളെ കാലത്ത്, ഇപ്പം നമ്മൾ പറയുമ്പോൾ ഓരോരുത്തർ നാളെ കാലത്തെ പാകിസ്ഥാൻ ഭരണം അഫ്ഗാനിസ്ഥാൻ ആഗ്രഹിക്കുന്നത് പോലെ പിടിച്ചെടുത്ത് തെഹ്രീക്കെ താലിബാൻ്റെ കയ്യിലേക്ക് പോയാലൊന്നും അതിശയം പറയാനൊന്നുമില്ല. കാരണം ഇപ്പോഴത്തെ ഒരു പോക്ക് അങ്ങനെ. കാരണം അവിടുത്തെ നമ്മൾ പറയുമ്പം പീഴ്സൺ മാഷ് മുമ്പേ പറഞ്ഞ പോലെ അറബി രാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത് ആണവ ആയുധം ഉണ്ടെന്ന് കണ്ട. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി ആണവായുധം ഉണ്ടോയെന്ന് തന്നെ സംശയം. അതിൻ്റെ ടെക്നോളജി ഏതാണ്ട് അല്ലെങ്കിൽ ഉരുത്തിരിക്കാൻ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കുള്ള സംവിധാനമൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ എടുത്തുപയോഗിക്കാൻ പറ്റുന്ന പ്രാപ്തമായിട്ടുള്ള ആണവായുധം അമേ പാകിസ്ഥാൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിലും തർക്കമുണ്ട്. ഇത് രഹസ്യ സ്വഭാവത്തിൽ വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ നിന്റെ ആണവായുധം ഒന്നും എടുത്ത് നമ്മളെ കാണിച്ച് പേടിപ്പിക്കേണ്ടെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞതിന് ശേഷമാണ് ഈ രീതിയിലൊക്കെ ഒരു അന്വേഷണം രാജ്യത്തുടനീളമുള്ളവർ ആണവായുധം കാണിച്ച് ഇന്ത്യയെ പേടിപ്പിക്കേണ്ട എന്ന് വളരെ കൃത്യമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു സിന്ധുവിന് ശേഷം. അതിന് ശേഷമാണ് അതുണ്ടോ, ഇത് ചുമ്മാതെയാണോ, ഇതിൻ്റെ അവസ്ഥ പ്രയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ്. അതായത് പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്ന ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന പോലാണോ, റഷ്യയുടെ കയ്യിലിരിക്കുന്ന പോലാണോ, ചൈനയുടെ കയ്യിൽ അമേരിക്കൻ കയ്യിലിരിക്കുന്ന പോലാണോ? അതായത് ഉണ്ട് ഉണ്ട് നമ്മളിൽ പൊത്തിപ്പിടിച്ച് എൻ്റെ സാധനം ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇരിപ്പുണ്ടെന്ന് പറയുന്നതുകൊണ്ട് കാണുന്നുള്ള അവസ്ഥയുണ്ട്. ഏതായാലും ഇത് ഇപ്പം ബലൂച് നാൽപ്പത്തിയെട്ടിൽ പിടിച്ചടക്കിയ അന്ന് കാലം തൊട്ട് ഞങ്ങൾ ഇന്ത്യയുടെ കൂടാണ്, ഞങ്ങൾക്ക് ഇന്ത്യയുടെ കൂടെ പോകണം എന്നുള്ളൊരവസ്ഥയിലേക്ക് അവർ ഒരു വിചാരിച്ചിരുന്നു. അതൊരു പക്ഷേ ഈ സാക്ഷാത്കരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സ്വതന്ത്രമാവുമെങ്കിലും അവർ പറയുന്നു, ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് ചൈനയുടെ കയ്യിലിരുന്ന് ചൈന പണിഞ്ഞ തുറമുഖം നമ്മളെടുത്തോളാൻ പറഞ്ഞു.
ഗ്വാദർ ഖാദർ തുറമുഖം.
തുറ ആരാ അവിടോട്ടൊന്ന് ഇറങ്ങണ്ടെന്ന് അമേരിക്ക എടുത്ത് പറഞ്ഞെടുത്താ പറയുന്നത്, നിങ്ങൾ ഖത്തർ തുറമുഖം എടുത്തു, ഇന്ത്യ എടുത്ത് പറയുക എടുത്തോളാൻ. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഭാഗമാകാൻ അവർ തയ്യാറായിരിക്കുന്നു. അതിനൊരു അനുമതി എവിടെ നിന്നോ വേണം, അത്രത്തേ ഉള്ളൂ. അവർ സ്വതന്ത്രമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടുന്ന് വലിയ എഴുത്തുകാരും അല്ലെങ്കിൽ നേതാക്കന്മാരും ഒക്കെ അത് സ്വതന്ത്രമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.